രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ച് മന്ത്രി കെ രാജൻ. വലിയ ആളുകൾ തോൽക്കില്ലെന്ന് കരുതാനാവില്ല. നിലവിലെ ഇന്ത്യ സഖ്യത്തിലെ രണ്ട് കക്ഷികൾ എതിരെ മത്സരിക്കുന്നത് മതനിരപേക്ഷ കേരളം നല്ലതായി കരുതുകയില്ല. ഇക്കാര്യം കോൺഗ്രസ് ഓർമ്മിക്കണമെന്നും കെ രാജൻ പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തെ സമാന ചിന്താഗതിക്കാരെല്ലാം ചേർന്ന് BJPക്കെതിരായിട്ടുള്ള വലിയൊരു സമരം, ഇന്ത്യയുടെ അന്ത്യസമരമാണത്. അന്ത്യസമരം കൊണ്ടുവരുന്നൊരു ഘട്ടത്തിൽ ആ മുന്നണിക്കകത്ത് തന്നെ കക്ഷികൾക്കെതിരായി മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് ഗുണമാകുമോ? ഇല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വർഷങ്ങളായി ലോകസഭാ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ തോൽക്കാത്ത അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലത്തിൽ അപമാനകരമായ തോൽവി കോൺഗ്രസിനുണ്ടായി. പാഠം അതിൽ നിന്നെങ്കിലും പഠിക്കും എന്ന് ഞങ്ങൾ കരുതി. ഇവിടെ വയനാട്ടിലോ കേരളത്തിൽ 20 സീറ്റിലോ ആരും ഒന്ന് മത്സരിച്ചാലും, നരേന്ദ്രമോദി ആകട്ടെ രാഹുൽ ഗാന്ധി ആകട്ടെ ആരും ഒന്ന് മത്സരിച്ചാലും ഞങ്ങൾക്കൊരു പ്രയാസം ഉന്നയിക്കുന്നതല്ല. പക്ഷേ BJPക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ സമരത്തിൽ അദ്ദേഹം നടന്നും ഓടിയും വണ്ടിയിൽ യാത്ര ചെയ്തുമൊക്കെ ജാഥ നടത്തി BJPക്കെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം ഉണ്ടാക്കുന്നൊരു ഘട്ടത്തിൽ BJP direct മത്സരത്തിന് പോലും വരാത്തൊരു മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് മത്സരിക്കുന്നത് മതനിരപേക്ഷ കേരളം അത്ര സുഖകരമായി കാണും എന്ന് കരുതേണ്ടതില്ല. ഇവിടെ വലുതായതുകൊണ്ട് ആളുകൾ തോൽക്കില്ല എന്ന് കരുതാവുന്ന സ്ഥലമല്ല. ഇതൊരു നൈതികതയാണ്, രാഷ്ട്രീയ നൈതികതയാണ്. ആർക്കെതിരായിട്ടാണ് ഈ സമരം? ഈ സമരം ഇപ്പോൾ കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയങ്ങളോട് യോജിപ്പുള്ളത് കൊണ്ടല്ല. ഈ സമരം ഇപ്പോൾ ഇന്ത്യയുടെ ചുമരു നിലനിർത്തണമെന്നാവശ്യപ്പെടുന്ന സമരമാണ്. ആ സമരത്തിൽ സമാന ചിന്താഗതിക്കാരെ ചേർത്തും പുറത്തും കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വമുള്ള കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് എടുക്കുന്ന നിലപാട് വളരെ ശ്രദ്ധയോടെയായിരിക്കും കേരളം കാണുക. ആ ധാരണ കോൺഗ്രസിനുണ്ടാകണം.